ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 13-ാമത്തെ ശ്ലോകം മുതൽ പഞ്ചമസ്കന്ധം 24-ാമത്തെ അധ്യായം അധോതല സ്വർഗീയ ഗ്രഹങ്ങൾ, ശ്ലോകം 13 മുതൽ വായിക്കാം. 24-ാമത്തെ അധ്യായം ശ്ലോകം 13. നവായേദേഷു വസതാം ദിവ്യൗഷധീരസരസായനാന്നപാന സ്നാനാദിഭീരാധയോ വ്യാധയോ വലീപലിത ജരാദയശ്ച ദേഹവൈവർണ്യ ദൗർഗന്ധ്യാ സ്വേദക്ലമഗ്ലാനീരിതി വയോവസ്ഥാശ്ച ഭവന്തി.
വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ഈ ഗ്രഹങ്ങളിൽ അധിവസിക്കുന്നവർ അത്ഭുതകരമായ ഔഷധങ്ങളിൽ നിന്നുണ്ടാക്കുന്ന രസായനങ്ങൾ സേവിക്കുകയും അവയിൽ കുളിക്കുകയും ചെയ്യുന്നതിനാൽ അവർ എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും ശാരീരിക രോഗങ്ങളിൽ നിന്നും മുക്തരാണ്. അവരെ ജരാനരകളും ചുളിവുകളും ബാധിക്കില്ല. അവരുടെ ശരീരകാന്തി മങ്ങുകയോ അവരുടെ വിയർപ്പിന് ദുർഗന്ധമുണ്ടാവുകയോ അവർക്ക് വാർദ്ധക്യ സഹജമായ ക്ഷീണവും ഉന്മേഷരാഹിത്യവും അനുഭവപ്പെടുകയോ ഇല്ല. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി വിശദീകരിക്കുന്നത് അധോതല സ്വർഗീയ ഗ്രഹങ്ങളെക്കുറിച്ചാണ്. ഭൂമണ്ഡലത്തിനും താഴെയുള്ള അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം ഇങ്ങനെയുള്ള ഭൂമണ്ഡലത്തിന് താഴെയുള്ള ഗ്രഹങ്ങളെക്കുറിച്ചാണ് ശുകദേവ് ബ്രഹ്മർഷി വിവരിക്കുന്നത്. ആ ലോകത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. അവിടെ ഒരിക്കലും സൂര്യപ്രകാശം എത്തിച്ചേരുന്നില്ല. അതുകൊണ്ട് അവിടെ രാവും പകലും അനുഭവപ്പെടുന്നില്ല. മാണിക്യങ്ങളിൽ നിന്നുള്ള നാഗരത്നങ്ങളിൽ നിന്നുള്ള പ്രകാശമാണ് അവിടേക്ക് പ്രകാശം നൽകുന്നത്. അവിടെയുള്ളവരുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവർ പ്രത്യേക രസായനങ്ങൾ ഉപയോഗിക്കാൻ അവർക്ക് വൈദഗ്ധ്യമുള്ളതുകൊണ്ട് അവരുടെ ശരീരം ഒരിക്കലും വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങൾ അവരെ ബാധിക്കുന്നില്ല. അവരുടെ ശരീരത്തിന് ദുർഗന്ധമോ ജരയോ നരയോ ചുളിവുകളോ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അവരുടെ ശരീരകാന്തി ഒരിക്കലും മങ്ങിപ്പോകുന്നില്ല, അവർക്ക് ക്ഷീണം അനുഭവപ്പെടുകയില്ല. ഇങ്ങനെ ശാരീരികമായിട്ട് അവർ വളരെ ഉയർന്ന നിലവാരത്തിലാണ്, ആരോഗ്യപരമായിട്ട് അവർ വളരെ ഉയർന്ന നിലവാരത്തിലാണ് ജീവിക്കുന്നത്. കാരണം അവർക്ക് ഔഷധങ്ങളെക്കുറിച്ചും രസായനങ്ങളെക്കുറിച്ചുമൊക്കെ വലിയ ജ്ഞാനമുണ്ട്. അവരതെല്ലാം ഉപയോഗിച്ച് പ്രയോഗിച്ച് ശരീരത്തിനെ വളരെ പുഷ്ടിയുള്ളതാക്കിയും ആരോഗ്യമുള്ളതായിട്ടും നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവരൊരിക്കലും ജരാനരകൾ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് അധോതല ലോകങ്ങൾക്കെല്ലാം ബാധകമാണ്. പൊതുവെ എല്ലാ ലോകങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നഹി തേഷാം കല്യാണാനാം പ്രഭവതി കുതശ്ചന മൃത്യുർവിനാ ഭഗവസ്തേജസാശ്ചക്രാപദേശാത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ തേജസ്സായ നിശ്ചിത സമയത്തുള്ള മൃത്യുവിനെ ഒഴികെ മറ്റൊന്നിൽ നിന്നുള്ള മരണത്തെയും ഭയപ്പെടാതെ വളരെ മംഗളകരമായി ജീവിക്കുന്നു.
അപ്പോൾ അവർക്കവിടെ അകാല മൃത്യുവും സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സമയമാകുമ്പോൾ മാത്രമേ, പ്രായമാകുമ്പോൾ മാത്രമേ അവർ മരിക്കുന്നുള്ളൂ. അല്ലാതെയുള്ള മൃത്യുകൾ, അകാല മൃത്യു അവിടെ ഒരിക്കലും അനുഭവപ്പെടുന്നില്ല. കാലചക്രത്തിൻ്റെ സ്വാധീനത്താൽ എപ്പോഴാണോ സമയമാകുന്നത് ആ സമയത്ത് മാത്രമേ അവർ മരിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. യസ്മിൻ പ്രവിഷ്ടേ അസുരവധൂനാം പ്രായ പുംസവനാനി ഭയാദേവ സ്രവന്തി പതന്തി ച. അവർക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളത് പ്രകാശത്തെയാണ്. സുദർശന ചക്രം പോലെയുള്ള ഭഗവാന്റെ സുദർശന ചക്രത്തിൽ നിന്നുള്ള പ്രകാശം അവിടേക്ക് എത്തിച്ചേർന്നാൽ അവർക്കത് വലിയ ഭയമാണ്. സാധാരണ പ്രകാശത്തിലല്ല അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സുദർശന ചക്രത്തിൽ നിന്നുള്ള പ്രകാശം എത്തിച്ചേരുന്ന സമയത്ത് അവർക്ക് വലിയ ഭയമാണ്. അവിടെയുള്ള സ്ത്രീകൾക്ക് ഗർഭഛിദ്രം പോലും, അസുര സ്ത്രീകൾക്ക് ഗർഭഛിദ്രം പോലും സംഭവിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അടുത്ത ശ്ലോകം മുതൽ ഓരോ ലോകത്തെക്കുറിച്ചും പ്രത്യേകം പ്രത്യേകം ശുകദേവ ബ്രഹ്മർഷി എടുത്തു പറയുന്നുണ്ട്. ഭൂമണ്ഡലത്തിന് താഴെ 7 അധോതല ലോകങ്ങളാണുള്ളത്. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെ 7 ലോകങ്ങളാണുള്ളത്. ഓരോ ലോകത്തിൻ്റെയും പ്രത്യേകതകൾ അടുത്ത ശ്ലോകം മുതൽ ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അവിടെയുള്ള ജീവിത രീതികൾ, അവിടെയുള്ള പ്രത്യേകതകൾ ഒക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. 16-ാമത്തെ ശ്ലോകത്തിൽ അതലത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതല ലോകത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അവിടെയുള്ള ജീവിത രീതി എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അധാതലേ മയപുത്രോ അസുരോ ബലോ നിവസതി യേന ഹവായിഹ സൃഷ്ടാ ഷണ്ണവതിർമായ കാശ്ചനാദ്യാപി മായാവിനോധാരയന്തി യസ്യ ചാജിംഭ്രമാണസ്യ മുഗതസ്ത്രയ സ്ത്രീഗണാ ഉദപദ്യന്ത സ്വൈരിണ്യാ കാമിന്യാ പുംശല്യ ഇതി യാ വൈ ബിലായനം പ്രസിഷ്ടം പുരുഷം രസേന ഹാടകാഖ്യേന സാധയിത്വാ സ്വവിലാസാവലോകനാനുരാഗ സ്മിതസല്ലാപോപഗുഹനാദിഭിഃ സ്വൈരം കില രമയന്തി യസ്മിന്നുപയുക്തേ പുരുഷ ഈശ്വരോഹം സിദ്ധോഹം ഇതി അയുധ മഹാഗജ ബലമാത്മാനം അഭിമന്യമാന കഥതേ മധാന്ത ഇവ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഇനി അതലം മുതലുള്ള അധോലോക ഗ്രഹങ്ങളെക്കുറിച്ച് ഞാൻ വിവരിക്കാം. അതലത്തിൽ മയദാനവന്റെ പുത്രനായ ബലനുണ്ട്. അവൻ 96 നിഗൂഢ ശക്തികൾ സൃഷ്ടിച്ചു. ഇന്നും യോഗികളെന്നും സ്വാമിമാരെന്നും പറയപ്പെടുന്നവർ ജനങ്ങളെ വഞ്ചിക്കാൻ ഈ നിഗൂഢ ശക്തി മുതലെടുക്കാറുണ്ട്. ബലൻ വെറുതെ കോട്ടുവായിട്ട് സ്വൈരിണി, കാമിനി, പുംസലി എന്നിങ്ങനെ 3 തരത്തിലുള്ള സ്ത്രീകളെ സൃഷ്ടിച്ചു.
സ്വൈരിണികൾ അവരുടെ വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരെ തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. കാമിനികൾ ഏത് വിഭാഗത്തിൽപ്പെട്ട പുരുഷനെയും വിവാഹം കഴിക്കുമ്പോൾ പുൻശലികൾ ഒന്നിനു പിറകെ ഒന്നായി ഭർത്താക്കന്മാരെ മാറുന്നു. ഒരു പുരുഷൻ അതലത്തിൽ പ്രവേശിച്ചാൽ ഈ സ്ത്രീകൾ അവനെ പിടികൂടുകയും ഹാടക എന്ന ഔഷധത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച മദ്യം കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ മദ്യം അവൻ്റെ ലൈംഗിക ഉത്തേജനത്തിന് കാരണമാവുകയും അത് ആ സ്ത്രീ പ്രയോജനപ്പെടുത്തി ആസ്വദിക്കുകയും ചെയ്യുന്നു. അതിലൊരുവൾ അവനെ ആകർഷകമായ കടാക്ഷങ്ങളാലും പ്രിയമുള്ള വാക്കുകളാലും പുഞ്ചിരിയാലും സ്നേഹത്താലും പിന്നെ ആലിംഗനത്താലും വശീകരിക്കും. ഈ രീതിയിൽ അവൾ തൻ്റെ പൂർണ്ണമായ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവനെ പ്രേരിപ്പിക്കും. മദ്യലഹരിയിൽ ലൈംഗികോത്തേജനം വർദ്ധിക്കുന്നതോടെ അവൻ തനിക്ക് 1000 ആനകളുടെ ശക്തിയുണ്ടെന്ന് സ്വയം കരുതുന്നു. തീർച്ചയായും വ്യാമോഹവും മദ്യലഹരിയിലുള്ള മിഥ്യാഹങ്കാരവും നിമിത്തം അവൻ ആസന്നമായ മൃത്യുവിനെ അവഗണിച്ച് താൻ ദൈവമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതലത്തിൻ്റെ പ്രത്യേകതകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതലത്തിൽ മുഖ്യനായിട്ടുള്ള ദാനവൻ ബലനാണ് എന്ന് പറയുന്നു. ഈ ബലൻ എന്ന് പറയുന്നത് മയദാനവന്റെ പുത്രനാണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. ആ ബലന് വലിയ നിഗൂഢ ശക്തികളൊക്കെയുണ്ട്, നിഗൂഢമായിട്ടുള്ള യോഗശക്തികൾ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാഗാമ്യം, ഇങ്ങനെയുള്ള അണിമ, ലഘിമ, ഇങ്ങനെയുള്ള നിഗൂഢ യോഗശക്തികളൊക്കെ ഈ ബലനുണ്ട്. ഇങ്ങനെയുള്ള യോഗശക്തികൾ ഇന്നത്തെ കാലത്തും ആളുകൾ ചിലപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ജനങ്ങളെ മുതലെടുക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയും. ചിലപ്പോൾ പൂർവജന്മത്തിൻ്റെ തപസ്യയുടെ ഫലമായി ചില ആളുകൾക്ക് ചില യോഗശക്തികളൊക്കെ ഉണ്ടാകും. ആ വശിത്വം, ജനങ്ങളെ സംസാരിച്ച് അവരുടെ പാട്ടിലാക്കാനുള്ള കഴിവുണ്ടാകും, അല്ലെങ്കിൽ ചില സിദ്ധികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സിദ്ധികൾ ഉപയോഗിച്ച് ജനങ്ങളെ പറ്റിക്കാൻ ചില യോഗികൾ ശ്രമിക്കാറുണ്ട്. അവർ ഈശ്വരൻ്റെ അവതാരങ്ങളായിട്ട് സമൂഹത്തിൽ അറിയപ്പെടും, ആൾദൈവങ്ങളായിട്ട് അവർ അറിയപ്പെടും. അങ്ങനെ ജനങ്ങളെ അവർ ചൂഷണം ചെയ്യുകയും ചെയ്യും. ഞാൻ ദൈവത്തിൻ്റെ അവതാരമാണ് എന്നുള്ള നിലയിൽ അവർ ആ ജനങ്ങളുടെ ഇടയിൽ വിഹരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതവരുടെ ആ തപസ്യയുടെ ഫലമായിട്ട് ലഭിച്ച സിദ്ധി അവർ ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അവരൊരിക്കലും ദൈവങ്ങളൊന്നുമല്ല, അവർക്ക് ചില തപസ്ശക്തിയുടെ ഫലമായിട്ടുണ്ടാവുന്ന സിദ്ധികളുണ്ടാകും. ആ സിദ്ധികൾ ഉപയോഗിച്ചാണ് അവർ ജനങ്ങളെ വശീകരിക്കുന്നത്. ബുദ്ധി കുറഞ്ഞ ആളുകൾ അങ്ങനെയുള്ള ഈ സിദ്ധന്മാരെ ദൈവങ്ങളാണെന്ന് കരുതി അവരുടെ പുറകെ പോകാറുണ്ട് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു.
മറ്റൊരു കാര്യം, അവിടെ മൂന്ന് തരത്തിലുള്ള സ്ത്രീകളുണ്ട് അതലത്തിൽ. സ്വൈരിണികൾ, അതേപോലെ കാമിനികൾ, പുംശലികൾ എന്ന് പറഞ്ഞു മൂന്ന് തരത്തിലുള്ള സ്ത്രീകൾ അവിടെയുണ്ട്. അവിടെയുള്ള ജീവിത രീതി വളരെയധികം തമോ ഗുണത്തിലുള്ള ജീവിത രീതിയാണ് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇന്ദ്രിയ തൃപ്തിയിലൂടെ മാത്രം ജീവിതം ആസ്വദിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവർക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടായിരിക്കില്ല. അവിടെയുള്ള പുരുഷന്മാർ ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മിഥ്യാഹങ്കാരത്തിൽ ജീവിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭഗവത്ഗീതയിലും ഇങ്ങനെയുള്ള ആസുരിക ജനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈശ്വരോഹം അഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുഖിയനായിട്ടുള്ളവൻ, ഞാൻ തന്നെയാണ് ഈശ്വരൻ, വേറെ ഒരു ഈശ്വരനൊന്നുമില്ല. ആരാണ് ഈശ്വരൻ? ഞാൻ തന്നെയാണ്. എനിക്ക് ധാരാളം പണമുണ്ട്, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്. ആഢ്യോ അഭിജനമാനസ്മി, എനിക്ക് സമൂഹത്തിൽ വലിയ വലിയ ആളുകളുമായിട്ട് പരിചയമുണ്ട്, ഞാൻ സമൂഹത്തിൽ പ്രമാണിയാണ് എന്നൊക്കെ പറഞ്ഞ് ആ ജീവിതം ആസ്വദിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഈശ്വരനെ മറന്ന് ജീവിക്കുന്ന ആളുകൾ. അസുരന്മാർ പൊതുവെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതലത്തിൽ അങ്ങനെയുള്ള തമോ ഗുണം നിറഞ്ഞ ഒരു ജീവിതം നമ്മൾക്ക് കാണാൻ സാധിക്കും. മദ്യത്തിൻ്റെ ഉപയോഗവും അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അവിടെ സാധാരണമാണ്. കാരണം അത് തമോ ഗുണത്തിലുള്ള അധോതലത്തിലുള്ള ലോകങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു ജീവിത രീതി അവിടെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. തഥോ അധസ്താദ്വിതലേ, 17-ാമത്തെ ശ്ലോകത്തിൽ വിതലത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതലത്തിനും താഴെയാണ് വിതലം എന്നുള്ള പ്രദേശമുള്ളത്. ആ വിതലത്തിന്റെ പ്രത്യേകത ഇവിടെ വിശദീകരിക്കുന്നു. തതോ അധസ്താദ്വിതലേ ഹരോ ഭഗവാൻ ഹാടകേശ്വര സ്വപാർഷദാഭൂതഗണാവൃത പ്രജാപതി സർഗോപബൃംഹണായ ഭവോ ഭവാന്യാ സഹമിഥുനീഭൂതാസ്തേ യത പ്രവൃത്താ സരിത്പ്രവരാ ഹാടകീ നാമ ഭവയോർവീര്യേണ യത്ര ചിത്രഭാനുർമാതരിശ്വന സമിധ്യമാന ഓജസ പിബതി തന്നിഷ്ഠ്യൂതം ഹാടകാഖ്യം സുവർണം ഭൂഷണേനാസുരേന്ദ്രാവരോധേഷു പുരുഷാ സഹ പുരുഷീഭിർധാരയന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അതലത്തിനു താഴെ സ്വർണ്ണഖനികളുടെ യജമാനൻ എന്നറിയപ്പെടുന്ന മഹാദേവൻ സ്വന്തം പാർഷദന്മാരോടൊത്ത് വസിക്കുന്ന വിതലമാണ്. സൃഷ്ടിയുടെ സംവർധനയ്ക്കായി ജനയിതാവെന്ന നിലയിൽ അദ്ദേഹം അവിടെ ജനനിയായ ഭവാനിയുമായി ബന്ധത്തിലേർപ്പെടുന്നു. അവരുടെ വീര്യത്തിൽ നിന്നാണ് ഹാടകി എന്ന നദി ഉത്ഭവിച്ചത്. ഈ വീര്യം കാറ്റിനാൽ ജ്വലിക്കപ്പെട്ട് അങ്ങനെയുണ്ടാകുന്ന അഗ്നി സ്വതേജസ് കൊണ്ട് ഹാടകി നദിയെ പാനം ചെയ്യുന്നതിനാൽ ഹാടകമെന്ന സ്വർണമുണ്ടാകുന്നു.
ആ ഗ്രഹത്തിലെ അസുരന്മാരുടെ പത്നിമാർ ആ സ്വർണം കൊണ്ട് നിർമ്മിക്കുന്ന നാനാതരം ആഭരണങ്ങൾ അണിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പോൾ അവിടെ വിതലത്തിൽ മുഖ്യനായിട്ടുള്ള ദേവനായിട്ടിരിക്കുന്നത് മഹാദേവൻ തന്നെയാണ്. അദ്ദേഹം അവിടെ ഹാടകേശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത് എന്ന് പറയുന്നു. കാരണം അവിടെ ധാരാളം സ്വർണമുണ്ട്, സ്വർണത്തിൻ്റെ ഖനികൾ. ആ സ്വർണത്തിൻ്റെ ഖനികളുടെ ഈശ്വരനായതുകൊണ്ടാണ് ഹാടകേശ്വരൻ എന്ന് മഹാദേവൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വീര്യത്തിൽ നിന്നും അവിടെ ധാരാളം സ്വർണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവിടെ സ്വർണത്തിന് യാതൊരു പഞ്ഞവുമില്ല. ആ സ്വർണം കൊണ്ട് ആഭരണങ്ങളുണ്ടാക്കി അവിടെയുള്ള അസുരന്മാരും അസുര സ്ത്രീകളും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു എന്ന് പറയും. അപ്പോൾ വിതലം സ്വർണം നിറഞ്ഞ ലോകമാണ്. അവിടെ ദേവനായിട്ടിരിക്കുന്നത് മഹാദേവൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പാർഷദന്മാരോടൊപ്പം ഭൂതഗണങ്ങളോടൊപ്പം മഹാദേവൻ വിതലത്തിൽ വിഹരിക്കുന്നു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിനു താഴെയുള്ള ലോകത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വിതലത്തിന് താഴെയാണ് സുതലം. അതലം, വിതലം, സുതലം. സുതലത്തിനെ കുറിച്ചാണ് 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തതോ അധസ്താത് സുതലേ ഉദാരസ്രവാ പുണ്യശ്ലോകോ വിരോചനാത്മജോ ബലിർഭഗവതാ മഹേന്ദ്രസ്യ പ്രിയം ചികീർഷമാണേനാദി ആദിതേർലബ്ധകായോ ഭൂത്വാ വടുവാമനരൂപേണ പരാക്ഷിപ്തലോകത്രയോ ഭഗവതനുകമ്പയൈവ പുനഃ പ്രവേശിത ഇന്ദ്രാദിശ്വവിദ്യമാനയാ സുസമൃദ്ധയാ ശ്രിയാഭിജുഷ്ട സ്വധർമ്മേണ ആരാധയം സ്തമേവ ഭഗവന്തം ആരാധനീയം അപഗത സാധ്വസാ ആസ്തേ അധുനാപി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. വിതലഗ്രഹത്തിന് താഴെ സുതലം എന്നറിയപ്പെടുന്ന ലോകത്തിൽ വിരോചന മഹാരാജാവിന്റെ പുത്രനും ഏറ്റവും പുണ്യവാനുമായ രാജാവെന്ന് പ്രഖ്യാതനുമായ ബലി മഹാരാജാവ് ഇന്ന് വസിക്കുന്നു. സ്വർഗാധിപതി ദേവേന്ദ്രന്റെ ക്ഷേമാർത്ഥം വിഷ്ണു ഭഗവാൻ അതിഥിയുടെ പുത്രൻ എന്ന നിലയിൽ ഒരു കുള്ളനായ ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ബലി മഹാരാജാവിനോട് 3 അടി മണ്ണ് യാചിക്കുകയും 3 ചുവടുകൊണ്ട് ത്രിലോകങ്ങളും അളന്നെടുക്കുകയും ചെയ്തു. രാജ്യവും സമ്പത്തും തനിക്ക് ദാനം നൽകിയ ബലി മഹാരാജാവിൽ വളരെ സംപ്രീതനായ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ രാജ്യം തിരിച്ചു നൽകി അദ്ദേഹത്തിനെ ഐശ്വര്യസമ്പന്നമായ ദേവേന്ദ്രനേക്കാൾ സമ്പന്നനാക്കി. ഇന്നും ബലി മഹാരാജാവ് സുതലഗ്രഹത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിച്ച് ഭക്തിയുത സേവനത്തിൽ മുഴുകിക്കഴിയുന്നു. അപ്പോൾ സുതലത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സുതലത്തിൽ അതിൻ്റെ അധിപതിയായിട്ടിരിക്കുന്നത് പണ്ട് വാമനൻ അവതാര സമയത്ത് ഭഗവാന് എല്ലാവിധ സമ്പത്തും തൻ്റെ രാജ്യങ്ങളെല്ലാം ദാനം നൽകിയ ബലി മഹാരാജാവാണ് സുതലത്തിൻ്റെ അധിപതിയായിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു.
സുതലത്തിൽ ബലി മഹാരാജാവ് ഇന്നും ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. തൻ്റെ ആരാധ്യമൂർത്തിയായിട്ടുള്ള ഭഗവാനെ, വാമന മൂർത്തിയെ ബലി മഹാരാജാവ് സുതലത്തിൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സുതലത്തിൽ ബലി മഹാരാജാവ് പ്രവേശിച്ചത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. നോ ഏവേദത് സാക്ഷാത്കാരോ ഭൂമിദാനസ്യ യത്തദ്ഭവത്യശേഷജീവനികായാനാം ജീവഭൂതാത്മഭൂതേ പരമാത്മനി വാസുദേവേ തീർത്ഥാതമേ പാത്ര ഉപപന്നേ പരയാ ശ്രദ്ധയാ പരമാദരസമാഹിതമനസാ സമ്പ്രതിപാദിതസ്യ സാക്ഷാത് അപവർഗദ്വാരസ്യ യത് ബിലാനിലയൈശ്വര്യം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ബലിമഹാരാജാവ് അദ്ദേഹത്തിൻ്റെ സർവ്വസമ്പത്തുകളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാമനദേവന് ദാനം ചെയ്തു. പക്ഷേ ഈ ദാനങ്ങൾ കൊണ്ടാണ് അദ്ദേഹം ബിലസ്വർഗത്തിൽ ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയതെന്ന് തീർച്ചയായും ആരും നിർണയിക്കരുത്. എല്ലാ ജീവസത്തുക്കളുടെയും ജീവന്റെ ഉറവിടമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തുക്കളുടെയും ഉള്ളിൽ അവരുടെ സുഹൃത്തായ പരമാത്മാവായി വസിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഓരോ ജീവസത്തയും ഈ ഭൗതിക ലോകത്തിൽ സന്തോഷമോ ക്ലേശമോ അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ യോഗ്യതകളെ അങ്ങേയറ്റം ശ്ലാഘിച്ചുകൊണ്ട് ബലി മഹാരാജാവ് തനിക്കുണ്ടായിരുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിച്ചു. എങ്ങനെ തന്നെയായാലും ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ഒരു പരിശുദ്ധ ഭക്തനാവുക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഒരു പരിശുദ്ധ ഭക്തന്റെ മുന്നിൽ മോചനത്തിന്റെ വാതിൽ തനിയെ തുറക്കപ്പെടുന്നു. ബലി മഹാരാജാവിന് അത്രയധികം ഭൗതിക ഐശ്വര്യങ്ങൾ നൽകിയത് അദ്ദേഹത്തിൻ്റെ ദാനം കൊണ്ടായിരുന്നുവെന്ന് ആരും കരുതരുത്. ഒരുവൻ ഭഗവാനോടുള്ള പരിശുദ്ധ സ്നേഹത്തിൽ ഭക്തനാകുമ്പോൾ പരമോന്നതനായ ഭഗവാന്റെ ഇച്ഛയാൽ അവൻ ഭൗതികമായി നല്ല നിലയിലാക്കപ്പെടും. എങ്ങനെയായാലും ഒരുവന്റെ ഭൗതിക ഐശ്വര്യങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ ഫലമാണെന്നും ആരും തെറ്റായി ധരിക്കരുത്. ഭക്തിയുത സേവനത്തിന്റെ യഥാർത്ഥ ഫലം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ ഉണർവും ഏതു പരിതസ്ഥിതിയിലുമുള്ള അതിൻ്റെ വീഴ്ചയില്ലാത്ത തുടർച്ചയുമാകുന്നു. അപ്പോൾ ഇവിടെ ബലിമഹാരാജാവിന് സുതലം ലഭിച്ചത് ദാനം, ഭൂമി ദാനം നൽകിയത് കൊണ്ടാണ് എന്ന് നമ്മൾ വിചാരിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം മാത്രമാണ്. കാരണം ബലിമഹാരാജാവിന് ഉള്ളിൽ ഈ ഭൗതിക ലോകം മുഴുവൻ ത്രിലോകങ്ങളെയും അടക്കി ഭരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. ആ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി ഭഗവാൻ സുതലം മുഴുവൻ അദ്ദേഹത്തിന് നൽകിയതാണ്. ഇന്ദ്രന്റെ ലോകം തിരിച്ചു കൊടുക്കുകയും സുതലം ബലി മഹാരാജാവിന് നൽകി ആ പ്രശ്നം പരിഹരിക്കുകയുമാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ബലി മഹാരാജാവ് എങ്ങനെയാണ് തനിക്കുള്ള എല്ലാ സമ്പത്തും ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന് കാണിച്ചു തരുന്ന മഹാജനങ്ങളിൽ ഒരു വ്യക്തിയാണ്. ഭഗവാന് ദാനം നൽകിയത് കൊണ്ടാണ് അദ്ദേഹം മഹാബലിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാന് ചെയ്തിട്ടുള്ള ഭക്തിയുടെ ഒരു പ്രതിഫലമാണ് ഈ സുതലത്തിലേക്കുള്ള പ്രവേശം എന്ന് നമ്മൾ കരുതരുത്. അത് ഭഗവാന്റെ ഒരു താൽക്കാലികമായിട്ടുള്ള അറേഞ്ച്മെൻറ്റ് മാത്രമാണ് അല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയും. ഭക്തിയുടെ യഥാർത്ഥ ഫലം എന്താണ് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. പരിശുദ്ധ ഭക്തിയുടെ ഫലം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള പ്രേമത്തിൻ്റെ ഉണർവാണ് എന്ന് പറയും. അല്ലാതെ മറ്റൊന്നുമല്ല, ഭൗതിക സൗകര്യങ്ങളല്ല എന്ന് പറയും. ഭക്തി ചെയ്യുന്നവന് ചിലപ്പോൾ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാവില്ല. ഏതവസ്ഥയിലും ഭഗവാന്റെ സേവനം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ഭക്തൻ എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബലി മഹാരാജാവിൻ്റെ ഭക്തിയുടെ പ്രത്യേകതകളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അതിനടുത്ത അധോലോകങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നു. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഗുരുവായൂർ ഏകാദശിയാണ്. എല്ലാവരും ആ ഏകാദശി ദിവസത്തിൽ ഭഗവാന്റെ നാമം കൂടുതലായിട്ട് ജപിക്കുകയും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഹരേ കൃഷ്ണ. നമ്മൾക്ക് നാമജപം തുടരാം. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ.